എടൂർ കാരാപറമ്പ് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഒൻപത് ദിവസം നീണ്ടുനിന്ന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് സമാപനമായി. സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ നടന്ന ജപമാല, ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി എന്നിവയ്ക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പ്രസുദേന്തി വാഴ്ച നടന്നു. ആദ്യമായി കാരാപ്പറമ്പിലെ വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ റവറന്റ് ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരിക്ക് ആദരവ് നൽകുകയും ചെയ്തു. ദേവാലയം നിർമ്മിക്കുന്നതിനായി സ്ഥലം വിട്ടു നൽകിയ മുതുകുളം ലീലാമ്മ സെബാസ്റ്റ്യനെയും ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ ഇരിട്ടി അമല ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ട് നടത്തിയ തിരുനാൾ സപ്ലിമെന്റ് പ്രകാശന കർമ്മവും ചടങ്ങിൽ നടത്തി. തുടർന്ന് വിശുദ്ധന് സ്വർണ്ണക്കിരീടം ചാർത്തൽ നടന്നു.
കാഴ്ചയല്ലോ ബലിവേദിയിൽ മോചനം നൽകിയ യാഗമല്ലോ ഓർമ്മകളിൽ.
സ്നേഹത്തിൻ ദൂതുമായി വന്നു നീ, സ്നേഹിതർക്കായി സ്വയമേകി നീ, സ്നേഹാർദ്രമാകും ജീവനേകാൻ നീ അണയൂ. സ്നേഹത്തിൻ ദൂതുമായി വന്നു നീ, സ്നേഹിതർക്കായി സ്വയമേകി നീ, സ്നേഹാർദ്രമാകും ജീവനേകാൻ നീ അണയൂ. കാഴ്ചകളേകാം താഴ്മയോടെ തിരുസന്നിധിയിൽ വന്നു ഞാൻ.
കാഴ്ചകളേകാം താഴ്മയോടെ തിരുസന്നിധിയിൽ വന്നു ഞാൻ.
ഫൊറോന വികാരി തോമസ് അച്ഛൻ, സഹവികാരിമാർ, അതുപോലെ എടൂർ ഇടവകാംഗങ്ങൾ, അതുപോലെ നമ്മളെ സഹായിക്കുന്ന ഈ പ്രദേശത്തുള്ള എല്ലാ ഭക്തജനങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകമായിട്ട് അഭിവന്ദ്യ പിതാക്കന്മാർക്ക് ഭക്ഷണമൊരുക്കിയ D S S Dominican sisters, Kudilil family, അവരെല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. വെള്ളരിവയൽ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ ഈ ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും നേതൃത്വം നൽകിയത് വെള്ളരിവയൽ വേകുലമാതാ പാരിഷ് കൗൺസിൽ അംഗങ്ങളാണ്. അപ്പോൾ എല്ലാ അംഗങ്ങളെയും നന്ദിയോടെ ആ, ഓർക്കുന്നു. അതുപോലെ ഇതിനു വേണ്ടിയെല്ലാം ചുക്കാൻ പിടിച്ചത് പാരിഷ് കൗൺസിൽ സെക്രട്ടറി ജെയിൻ പീറ്ററാണ്. ഒത്തിരി കൃതജ്ഞത ജെയിന് അർപ്പിക്കുകയാണ്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സഹായിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ട് നമ്മ ന- നന്ദി പറയുകയാണ്. ഈ ദിവസങ്ങളിൽ പ്രോഗ്രാം എല്ലാം ടി വിയിൽ ലൈവായിട്ടും പരസ്യമായിട്ടും എല്ലാം കാണിച്ച എ ജെ നെറ്റിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ആ, പ്രദക്ഷിണമുണ്ടാകും. പ്രദക്ഷിണത്തിലെല്ലാവരും ഭക്തിപൂർവ്വം പങ്കെടുക്കുക. അതിനുശേഷം നമ്മൾക്കായിട്ട് വിഭവസമൃദ്ധമായ നേർച്ച ഭക്ഷണമുണ്ട്. എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് കൂടുതലായിട്ട് എല്ലാവരും കഴിക്കുവാനായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
നിരുപമമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും.
നിരുപമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും.
ഹോസാന, ഹോസാന, അത്യുന്നതങ്ങളിൽ ഹോസാന, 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 അത്യുന്നതങ്ങളിൽ ഹോസാന. കർത്താവിൻ തിരു
കാരാപറമ്പിൽ നിന്ന് എടൂരിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ശേഷം ഊട്ടുനേർച്ച നടത്തി. കൊടിയിറക്കം, കൃതജ്ഞതാബലി, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നിവയ്ക്ക് Reverend Father Antony Arakkal C P കാർമ്മികത്വം വഹിച്ചു.
കാഴ്ചയല്ലോ ബലിവേദിയിൽ മോചനം നൽകിയ യാഗമല്ലോ ഓർമ്മകളിൽ.
സ്നേഹത്തിൻ ദൂതുമായി വന്നു നീ, സ്നേഹിതർക്കായി സ്വയമേകി നീ, സ്നേഹാർദ്രമാകും ജീവനേക നീ അണയൂ. സ്നേഹത്തിൻ ദൂതുമായി വന്നു നീ, സ്നേഹിതർക്കായി സ്വയമേകി നീ, സ്നേഹാർദ്രമാകും ജീവനേക നീ അണയൂ. കാഴ്ചകളേകാം താഴ്മയോടെ തിരുസന്നിധിയിൽ വന്നു ഞാൻ.
കാഴ്ചകളേകാം താഴ്മയോടെ തിരുസന്നിധിയിൽ വന്നു ഞാൻ.
നിരുപമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും.
നിരുപമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും.
ഹോസാന, ഹോസാന, അത്യുന്നതങ്ങളിൽ ഹോസാന, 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 അത്യുന്നതങ്ങളിൽ ഹോസാന.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.